എല്ലാവർക്കും ദ്രോണാചാര്യ പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. കേരള ബാങ്കിന്റെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ദേ വീണ്ടും ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെ റാങ്ക് ലിസ്റ്റിൽ ദ്രോണാചാര്യ പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം 80-ൽ പരം ഉദ്യോഗാർത്ഥികൾ മെയിൻ ലിസ്റ്റിൽ തന്നെയുണ്ട്. നമുക്ക് റാങ്ക് ഹോൾഡേഴ്സിനെ പരിചയപ്പെടാം. ഒന്നാം റാങ്ക് തന്നെ നമ്മുടെ ജിബിൻ ഒന്നാം റാങ്ക്. പിന്നെ അടുത്ത റാങ്ക് ആദർശ് റാങ്ക് നമ്പർ 4, ശാലിനി rank number 10, Kiran rank number 11, Vishnu rank number 15, Binu rank number 20, Lakshmipriya rank number 26, Anil Raj rank number 34, Varsha rank number 36, Nycil rank number 44, Bhagyalakshmi rank number 46, Abhishek rank number 54, Vishnu rank number 58, അടുത്ത വൈശാഖ് റാങ്ക് നമ്പർ 59. വിഷ്ണുവും വൈശാഖും ട്വിൻസ് ബ്രദേഴ്സാണ്. അവർ തൊട്ടടുത്തിട്ടുള്ള റാങ്കാണ്, 58-ഉം 59-ാമത്തെ റാങ്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. വളരെയധികം സന്തോഷം. സിബിൻ റാങ്ക് നമ്പർ 65, അതുല്യ റാങ്ക് നമ്പർ 66, നവ്യ റാങ്ക് നമ്പർ 68, സച്ചിൻ റാങ്ക് നമ്പർ 77, ഡോണൽ റാങ്ക് നമ്പർ 80, ബിബിൻ റാങ്ക് നമ്പർ 81, അമൃതശ്രീ റാങ്ക് നമ്പർ 83, അഞ്ജലി റാങ്ക് നമ്പർ 87, വർഷ റാങ്ക് നമ്പർ 94, ദിവ്യ റാങ്ക് നമ്പർ 96. CCB നോട്ടിഫിക്കേഷനിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ചിട്ടുള്ള കാസർഗോഡ് നിന്നുള്ള ഉദ്യോഗാർത്ഥിയാണ് ദിവ്യ. അടുത്തത് അശ്വതി റാങ്ക് നമ്പർ 101, മൃദുല റാങ്ക് നമ്പർ 107, അജിത് കുമാർ റാങ്ക് നമ്പർ 130, ലക്ഷ്മി റാങ്ക് number 137, Kiran rank number 155, Ranjana rank number 156, Naseem rank number 160, Gopika rank number 166, Shruti rank number 175, Shilpa rank number 176, Ameena rank number 181, Shyama rank number 184, Athulya rank number 185, Sreehari rank number 186, Krishanth rank number 197, Mubeena rank number 198, Arjun rank number 199, Alvin rank number 202, Ansumol rank number 203, Tom rank number 210, Vinayan rank number 212, Haritha rank number 213, Vandana rank number 216, Harikrishnan rank number 219, Manju rank number 228, Jerin rank number 233, Dinil rank number 241, Akshay rank number 267, Malavika rank number 279, Chithra rank number 281, Archa rank number 289, Sreelakshmi rank number 291, Lincy rank number 301, Jisha rank number 302, Shruti rank number 311, Sumaya rank number 320, Meera rank number 323, Vipina rank number 324, Rajila rank number 328, Swathi rank number 329, Sheeja rank number 333, Bency rank number 337, Parvathy rank number 338, Shruti rank number 347, വീണ്ടും ശ്രുതി തന്നെ റാങ്ക് നമ്പർ 349, മീനു റാങ്ക് നമ്പർ 367, അനന്തു റാങ്ക് നമ്പർ 387, അരുൺ റാങ്ക് നമ്പർ 394. അതേപോലെ തന്നെ ലാസ്റ്റ് വന്നിട്ടുള്ള CSEB clerk ക്യാഷിൽ ഒരുപാട് പേര് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും തികച്ചും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പഠിച്ചു തുടങ്ങാം ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ മൊബൈൽ ആപ്പിലൂടെ KCRDB അസിസ്റ്റൻറ്റിനും JCA Khadi and Village Industries Board എക്സാമിനായിട്ട്. അപ്പോൾ thank you, thank you very much.